Angel മെസ്സേജസ് for you എന്നാണ്. അപ്പോൾ ഇതിൽ രണ്ട് പൈൽ ഞാൻ വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് മൈൻഡിൽ ക്യാച്ച് ആവുന്ന പൈൽ ഏതാണോ അങ്ങനെ സെലക്ട് ചെയ്യാം. അതല്ല 3 പ്രാവശ്യം breathe in and breathe out ചെയ്തിട്ട് ഏതാണോ സെലക്ട് ചെയ്യാൻ തോന്നുന്നത് അങ്ങനെ ചെയ്യാം. ഇതാണ് ഫസ്റ്റ് പൈൽ, യെല്ലോ ബോട്ടിൽ. ഇത് സെക്കൻഡ് പൈൽ. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് പൈൽ നോക്കാം.
ഞാനൊരു കാടിന്റെ കഥ പറയാം, ഒരു വീരന്റെ കഥ പറയാം. പടിഞ്ഞാറേ ദിക്കിൽ മലയുടെ അടിവാരത്ത് സുന്ദരമായൊരു കാടുണ്ടായിരുന്നു. നിഷ്കളങ്കരായ കുറേ മനുഷ്യർ ആ പച്ചപ്പിൽ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു.
എനിക്ക് നല്ല സുന്ദരനായ പെണ്ണിനെ ഉണ്ടാവട്ടെ.
തീ ആളിപ്പടർന്നപ്പോൾ ഇടിമുഴക്കം കേട്ടു.
ഒരുപാട് കാർഡ്സ് കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല, ഒന്നും കൂടി എടുക്കാം. ഓക്കെ, 2 കാർഡ്സ്. ഞാൻ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒന്നും കൂടി വന്ന് വീഴുന്നതാണ്. അപ്പോൾ നോക്കാം.
ഈ കാട് മുഴുവൻ ചാരത്തായി.
If you believe, choose a new direction. It's up to you. Success and situation. Okay, അപ്പോൾ നമുക്ക്
അത് പിന്നെ
റീഡിങ്ങിലേക്ക് തുടങ്ങാം. ഇത് ഫസ്റ്റ് പൈലായതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം ഭയങ്കര ഭയങ്കര പോസിറ്റീവായിട്ടുള്ളതെല്ലാം വന്നിരിക്കുന്നത്. അതായത് if you believe, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സക്സസ് ഉണ്ടാവും, സിറ്റുവേഷൻ ഇമ്പ്രൂവ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും വല്ല ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻസിലായിരിക്കും വന്നിരിക്കുന്നത്. എന്തെങ്കിലും റിലേഷൻഷിപ്പ് ബേസ് ചെയ്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തത്, ഒരു ലൂപ്പിൽ പെട്ടുപോയ അവസ്ഥ, എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാത്തത്, എങ്ങനെ ഇതിൽ നിന്ന് കയറണം എന്നറിയാൻ പാടില്ല, അല്ലെങ്കിൽ തന്നെ എന്തിലെങ്കിലും കയറണമെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അതിൽ കയറണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനായിട്ടുള്ള സ്റ്റേജ്, അതിലൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം it's up to you. അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. നിങ്ങളൊന്ന് കയറിപ്പോയാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ചൂസ് എ ന്യൂ ഡയറക്ഷൻ. നിങ്ങൾ അതിൽ കയറി പോവുക, നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എന്ത് സിറ്റുവേഷനിലാണോ നിൽക്കുന്നത്, ഏതൊരു സിറ്റുവേഷനിലാണോ നിൽക്കുന്നത്, തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവുകയും ചെയ്യും. ഒരു ടോക്സിസിറ്റിയിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വളരെയധികം സക്സസ് ഉണ്ടാവും, സക്സസ് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ വല്ലാത്ത കൺഫ്യൂഷൻ സ്റ്റേജിൽ അല്ലെങ്കിൽ എന്താണെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നൊരു സക്സസ് തന്നെ ഉണ്ടാവും. വെറുതെ കൺഫ്യൂഷൻ അടിച്ച് ടൈം കളയണ്ട. നിങ്ങൾ വെറുതെ ടോക്സിസിറ്റിയും കൺഫ്യൂഷനൊക്കെ അടിച്ച് നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂവിനെ തന്നെ അത് വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. മേ ബി ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കരിയർ അല്ലെങ്കിൽ വേറെ എന്ത് ഫിനാൻഷ്യലായിട്ടുള്ള എന്ത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ അതിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ച് നിൽക്കുക. നമ്മൾ വെറുതെ നെഗറ്റീവ് അടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് നെഗറ്റീവ് തന്നെയല്ലേ ഭരിക്കത്തുള്ളൂ. അതിൽ നിന്നല്ല നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് ഇമ്പോർട്ടൻസ് തരുന്നത്, നമ്മൾ എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നമുക്ക് ഏത് ആൾക്കാരാണ് ഇമ്പോർട്ടൻസ് തരുന്നത്, അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അവിടെ ട്രസ്റ്റ്ഫുള്ളായിട്ട് നിൽക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് റീഡിങ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, പൊളിച്ചു. ഓക്കെ, അപ്പോൾ എന്തായാലും സെക്കൻഡ് പൈലുകാരുടെ റീഡിംഗ് ആണ്. ഓ, ഫസ്റ്റ് തന്നെ ഒന്ന് വന്ന് വീഴുന്നല്ലോ, വളരെ പെട്ടെന്നാണല്ലോ വന്ന് വീഴുന്നത്. രണ്ടെണ്ണം വന്നു, മൂന്ന് കാർഡ് ഒരുമിച്ച് വീഴുന്നു. അത് എടുക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് അടുത്ത നോക്കാം. നല്ല സ്പീഡിലാണല്ലോ വന്ന് വീഴുന്നത്, നല്ല എനർജി വൈസ് ആണെന്ന് തോന്നുന്നു സെക്കൻഡ് പൈലൊക്കെ. ഓക്കെ ഓക്കെ, ഓപ്പർച്യൂണിറ്റി. അത് choose a new direction. If you believe, improving health, romance, recovery. Okay, ഇതിൽ ഫസ്റ്റ് പൈലുമായിട്ടുള്ള ചെറിയ റിലേഷനൊക്കെ വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് റിലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിലും പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. ഇതിൽ കുറച്ച് റൊമാൻസ്, അതായത് ഇപ്പോൾ ആരെങ്കിലും പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ മാറി ഇമ്പ്രൂവ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ മാരേജുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും വളരെ നല്ല ഒരു സ്കോപ്പ് തന്നെയാണ് കാണുന്നത്. പിന്നെ അതുപോലെ റിക്കവർ ചെയ്യുക. ചിലപ്പം എന്തെങ്കിലും റിലേഷനിൽ നിങ്ങൾ റിലേഷൻ തമ്മിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളോ വഴക്കുകളോ കാര്യം ഉണ്ടെങ്കിൽ പോലും അതിന് പെട്ടെന്നൊരു റിക്കവറി ഉണ്ടാവുന്നതാണ്. റിക്കവറി ഉണ്ടായിട്ട് മുന്നേ എങ്ങനെയായിരുന്നോ റിലേഷൻ അതുപോലെ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അതല്ല പുതിയ റിലേഷൻഷിപ്പ് ഇപ്പോൾ ആരെങ്കിലും ഇഷ്ടമാണ്, നല്ലൊരു റിലേഷൻഷിപ്പ് വേണം, നല്ലൊരു മാരേജ് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതിനുള്ള ചാൻസും കാണുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി, റൊമാൻസ്, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക. രണ്ടിലും പറയുന്നത് അങ്ങനെ, നമ്മളിപ്പോൾ നമ്മളെ വിശ്വസിക്കണം, അതല്ലേ ചെയ്യാനുള്ളത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്ത് ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് വരാനുള്ളത് ഉറപ്പായിട്ടും വരുമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അത് നിങ്ങൾ ഒരു രീതിയിൽ ടെൻസ്ഡ് ആവുകയൊന്നും വേണ്ട. യൂണിവേഴ്സ് അതിനുള്ള ഡയറക്ഷനൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്. നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ബാക്കി എല്ലാ സൈനും വളരെ പോസിറ്റീവായിട്ടാണ് നടക്കുന്നത്. Okay, thank you.